ഹായ് ഹലോ, എല്ലാവർക്കും psc ഗ്രന്ഥത്തിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ സംസ്ഥാന ഗവർണറായി നിയമിക്കപ്പെടുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ നൂറ്റി അൻപത്തിയേഴ്. കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? ആയിരത്തി അൻപത്തി ആറ് ഒന്ന് പൂജ്യം അഞ്ച് ആറ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് സംസ്ഥാനമാണ്? ഒഡീഷ. നിസ്സഹകരണ സമരത്തിന്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? കൃഷിയിടങ്ങൾ തരിശിടുക. അപ്പോൾ ഉൾപ്പെടുന്നത് നികുതി നൽകാതിരിക്കുക, തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക. സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏത്? വികിരണം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.